സുഹൃത്തുക്കളെ, ചിലതെല്ലാം സംഭവിച്ചു കഴിഞ്ഞാൽ അത് തിരുത്തുന്നതിനേക്കാൾ സുന്ദരമായിട്ടുള്ള വേറൊരു പരിപാടിയില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം മുതൽ ഒരു വീഡിയോയുടെ മേലെ ഇങ്ങനെ ചുമ്മാ തപ്പിക്കയറി നിൽക്കുകയായിരുന്നു. ആ ഒരു വീഡിയോ ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള വീഡിയോ ആയിരുന്നു. ആ വീഡിയോ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മമ്മൂട്ടിയും ദുൽഖറൊക്കെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടായി കാണണമെന്ന് പറയുന്ന ആഗ്രഹമുള്ള ഒരു മനുഷ്യനുണ്ടെന്നും ആ ചങ്ങാതി അയാളുടെ അഭിപ്രായം വളരെ സത്യസന്ധമായിട്ട് തന്നെ ഏതൊരു ചാനൽ കൊടുത്തൊരു ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുണ്ടായി. ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചിട്ട്, ഒരു പക്ഷേ ഇന്ന കാരണം കൊണ്ടായിരിക്കാം ആ ഒരു മനുഷ്യൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക എന്നതിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അത് ചെയ്യാനുള്ള കാരണം ആ ഒരു വീഡിയോയ്ക്ക് താഴെ ആ ഒരു നാട്ടുകാരൻ തന്നെ പറഞ്ഞൊരു കമന്റുമായി ബന്ധപ്പെട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തൊക്കെയായാലും ഇതിനിപ്പോ ശേഷം ഇപ്പോൾ നമുക്ക് കിട്ടുന്നൊരു വാർത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ചങ്ങാതി മാപ്പ് പറഞ്ഞു എന്നുള്ളതാണ്. മാപ്പ് പറയുന്നൊരു വീഡിയോ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ ഇവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത് ആ ഒരു മനുഷ്യനെ വീണ്ടും വീണ്ടും മെന്റലി ഒക്കെ ബാധിക്കുന്ന ഒരു വിഷയമായിരിക്കും. കാരണം അദ്ദേഹം ഇപ്പോൾ തന്നെ നമ്മുടെ കേരളത്തിൽ വളരെ നെഗറ്റീവായിട്ട് വൈറലാണ്. ആ വൈറലായിരിക്കുന്ന ആ ഒരു വിഷയം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തെയും അദ്ദേഹത്തിന്റെ മനസ്സിനെയും സൗഹൃദങ്ങളെയും അദ്ദേഹത്തിന്റെ കുടുംബത്തും കുട്ടികളിലേക്കൊക്കെ നന്നായിട്ട് ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഫോട്ടോ പോലും ഞാൻ ഇന്നിവിടെ വെക്കുന്നില്ല. ഈ കഴിഞ്ഞ 2 ദിവസം ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോ പോലും വെച്ചതൊരു മൂലയ്ക്ക് സൈഡിൽ അത്ര വ്യക്തമല്ലാത്ത രീതിയിലാണ് ഞാൻ വീഡിയോ തന്നെ വെച്ചത്. അത് ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ അന്ന് തന്നെ ചെയ്തത്. എന്തൊക്കെയായാലും ഇപ്പൊ ആ മനുഷ്യൻ മാപ്പ് പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന ഒരു നല്ല സന്തോഷ വാർത്തയുണ്ട്. നമുക്കൊരു തെറ്റ് പറ്റി കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മാപ്പ് പറയുക എന്ന് പറയുന്നത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ മാപ്പ് പറഞ്ഞിട്ടിരിക്കുന്നു, എനിക്ക് അങ്ങനെ അബദ്ധം പറ്റിപ്പോയത്. അദ്ദേഹം പറയുന്നത് ഞാൻ മദ്യലഹരിയിൽ പറഞ്ഞു പോയെന്നുള്ളതാണ്. മദ്യലഹരിയിലാണ് അങ്ങനത്തെ വാക്കുകളെല്ലാം പറഞ്ഞു പോയത്. ആ ഒരു പറഞ്ഞതിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കുടുംബത്തിനോടും മമ്മൂട്ടിയോടും ഒപ്പം തന്നെ dulkar എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകനോടും ആ കുടുംബത്തോടൊക്കെ ഞാൻ മാപ്പ് ചോദിക്കുന്നതാണ് ആ ഒരു മനുഷ്യൻ പറഞ്ഞത്. സുന്ദരമായിട്ടുള്ള വാക്കുകളാണ്, ഗംഭീരമായിട്ടുള്ള വാക്കുകളാണ്. ആ വാക്കുകൾ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാതെ തന്നെ വയ്യ കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ കൂടി ഇറക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഞാൻ ഇത് പറഞ്ഞത്. കാരണം ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങനെ വീഡിയോ ചെയ്തതാണ്. വീഡിയോ ചെയ്തു ചുമ്മാ അദ്ദേഹത്തെ ഒരു പ്രശ്നക്കാരൻ രീതിയിൽ തള്ളി മാറ്റാതെ അതിനുശേഷം അദ്ദേഹത്തിന് വന്നൊരു മാറ്റത്തെ കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അല്ലാതെ നമ്മുടെ സമൂഹത്തിലൊക്കെ നടക്കുന്ന ഇപ്പോഴത്തെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ ചാനലുകളിൽ തന്നെ ആയിക്കോട്ടെ, ചില ആളുകളുടെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ എടുത്ത് പറയാറുണ്ട്. ആ പ്രശ്നത്തിന് ശേഷം അദ്ദേഹത്തിന് സംഭവിച്ച ചില പോസിറ്റീവായിട്ടുള്ള മാറ്റത്തെക്കുറിച്ച് പിന്നെ സംസാരിക്കത്തില്ല. പിന്നെ നമ്മുടെ ലോകത്ത് മുഴുവൻ അയാൾ പ്രശ്നക്കാരൻ എന്ന രീതിയിൽ മാത്രം നമ്മൾ കണ്ടുപോവുകയും അത് മാത്രമായിരിക്കും നമ്മുടെ എല്ലാവരുടെയും മുമ്പിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കുക. അതിനുശേഷം അദ്ദേഹത്തിന് വന്ന പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റത്തെ കുറിച്ചിട്ട് ചാനലുകൾ പോലും സംസാരിക്കാറില്ല. പക്ഷെ അത്തരം ഒരു രീതി പിന്തുടരണമെന്ന് എന്തോ എനിക്ക് തോന്നുന്നില്ല. അത് തെറ്റായിട്ടുള്ള രീതിയാണെന്ന് എനിക്ക് ബോധ്യമുള്ളതിനാലാണ് അദ്ദേഹത്തിന് ഈ ഒരു മാറ്റത്തെക്കുറിച്ച് കൂടി ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വീഡിയോ ഞാൻ അവിടെ വെക്കുന്നില്ല. ഒരുപക്ഷെ നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടിരിക്കുമെന്നതിലാണ് ആ ഒരു വീഡിയോ കൂടി വെച്ചിട്ട് കൂടുതൽ കൂടുതൽ അദ്ദേഹത്തെ വീണ്ടും ഒരു മാനസികമായിട്ട് തകർക്കുന്ന രീതിയിലേക്കൊന്നും ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. മറ്റാരെങ്കിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഇഷ്ടങ്ങളും മറ്റുമാണ്. ആ ഇഷ്ടത്തെ ഞാൻ ആയിട്ട് എതിർക്കുന്നില്ല, ശരിയല്ല എന്നാണ് എൻ്റെ തോന്നൽ. എന്തായാലും ഒരു സന്തോഷ വാർത്ത എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് നല്ല ചിന്തകളൊക്കെ ഇനി ഉണ്ടാവട്ടെ. അദ്ദേഹത്തിന് ആ ഒരു നല്ല മനസ്സിന്, ഇങ്ങനെ മാപ്പ് പറയാനുള്ള നല്ല മനസ്സിന് ഞാനും കൂടി ഒരുമിച്ച് നിന്ന് അദ്ദേഹത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ കൈയടിക്കുന്നു. അദ്ദേഹത്തിന് ആശംസകൾ നേരുന്നു. ഇനിയും ഇത്തരത്തിലുള്ളൊരു മദ്യപാനത്തിലേക്കും അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില വാക്കുകളിലേക്കും അദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ആ ശ്രദ്ധയോട് കൂടിയിട്ടുള്ള ജീവിതത്തെ അദ്ദേഹത്തിന് കൂടുതൽ ഇനിയെങ്കിലും അദ്ദേഹത്തെ അങ്ങനെ നെഗറ്റീവ് പറഞ്ഞ ഒരാൾ എന്ന നിലയ്ക്കല്ലാതെ അദ്ദേഹം അത് തിരുത്തപ്പെട്ട ഒരു മനുഷ്യൻ എന്ന രീതിയിൽ കൂടി ആളുകൾ അദ്ദേഹത്തെ കാണണമെന്ന് കൂടി എനിക്കൊരു അപേക്ഷയുണ്ട്. ആ അപേക്ഷ കൂടി എൻ്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാരെ ഏറ്റെടുക്കുമെന്നൊരു വിശ്വാസത്തോടെ അദ്ദേഹം ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ അദ്ദേഹത്തിന് കൂടി സന്തോഷമാവണം എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നത്. എന്തൊക്കെയായാലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അദ്ദേഹത്തിന്റെ നാട്ടുകാർക്ക് കാണാൻ പറ്റുന്നൊരു രീതിയിൽ അദ്ദേഹത്തെ ഇനി ഒരു തരത്തിലും നെഗറ്റീവായിട്ട് ആരും കാണാത്ത രീതിയിൽ നിങ്ങൾ കരുതണമെന്ന് കൂടി ഞാൻ അപേക്ഷിച്ചുകൊള്ളുന്നു. ഇങ്ങനെയൊക്കെ പറയാൻ കാരണം ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ്. കഴിയുമെങ്കിൽ ഈ വീഡിയോ അദ്ദേഹത്തിന്റെ നാട്ടുകാരിലേക്കോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ മുമ്പിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാരെ ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബൈ, സന്തോഷം.